മലയാള സിനിമാ ലോകം ഒരു കാലത്ത് ആഘോഷിച്ച നടിയാണ് നടി കാവ്യ മാധവൻ. എന്നാൽ ആ ഒരു ഇഷ്ടം കുറേയൊക്കെ നഷ്ടമായത് നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷമാണ്. ഒൻപത് വർഷത്തോളമായി മാറി നിൽക്കുകയാണ് ഇന്നും സിനിമാ ലോകത്തുനിന്നും കാവ്യ മാധവൻ. കാരണം മലയാളികൾ ആഘോഷിച്ച ഒരു താരദമ്പതികളായിരുന്നു dileep മഞ്ജു വാര്യർ. ആ ഒരു മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും കുടുംബത്തിൽ വിള്ളലുണ്ടാക്കിയ നടിയാണ് കാവ്യ മാധവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാളികൾ പലരും വെറുക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു കാവ്യ ദിലീപിനെ വിവാഹം ചെയ്യുന്നത്. രണ്ടുപേരും ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് dileep kavya വിവാഹം ചെയ്തത്. എന്നാൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ നടൻ dileep തന്നെ തന്റെയും കാവ്യയുടെയും വിവാഹ കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുന്നത്. കാവ്യയെ ഞാൻ കല്യാണം കഴിക്കണമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. മമതയോടും എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, അതിനെ പ്രണയമെന്ന് പറയരുത്. കാവ്യ എന്നാൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മോളോട് തന്റെ വിവാഹ കാര്യം അവതരിപ്പിച്ചപ്പോൾ എനിക്ക് പരിചയമുള്ള ആളല്ലേ, എനിക്കിഷ്ടമാണ് അച്ഛ എന്നാണ് മകൾ നൽകിയ മറുപടി. കാവ്യയുടെ വീട്ടിൽ നിന്നും ഉണ്ടായതാവട്ടെ ഓപ്പോസിറ്റ് റിയാക്ഷൻ ആയിരുന്നു. കാവ്യയുടെ അമ്മ എതിർത്തിരുന്നു. dileep അത് ശരിയാകില്ലെന്നും അവൾക്ക് വേറെ കല്യാണവും കാര്യങ്ങളുമൊക്കെ ആലോചിക്കുന്നുണ്ടെന്നുമാണ് ആദ്യം പറഞ്ഞത്. ഒന്നാമത് തന്നെ ദിലീപിന്റെ ലൈഫ് പോയത് കാവ്യയുടെ പേരിലാണെന്നാണ് എല്ലാവരും സംസാരിക്കുന്നത്. ആ കുട്ടി അതിന്റെ പേരിൽ ബലിയാടായിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം നടന്നാൽ ഗോസിപ്പുകളെല്ലാം സത്യമാണെന്ന് എല്ലാവരും പറയും. അതേസമയം ഞാൻ മറ്റൊരാളെ കല്യാണം കഴിച്ചാൽ അവൻ രണ്ടുപേരുടെ ജീവിതം തുലച്ചിട്ട് മൂന്നാമതൊരാളുടെ ജീവിതം തുലയ്ക്കാൻ ഇറങ്ങിയെന്നേ എന്നോട് എല്ലാവരും പറയും. അതുകൊണ്ടാണ് കാവ്യയെ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചതെന്ന് കാവ്യയുടെ അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു വിവാഹം പോലും നടന്നത് എന്നും അല്ലാതെ എന്റെയും മഞ്ജുവിന്റെയും ജീവിതത്തിൽ നടന്ന പ്രശ്നങ്ങൾക്കൊന്നും കാവ്യ ഉത്തരവാദിയല്ല എന്നാണ് dileep അഭിമുഖത്തിൽ പറയുന്നത്.